ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഷില്ലോങ്ങിലാണ്, Meghalaya യിലെ ക്യാപിറ്റലായ ഷില്ലോങ്ങിൽ. ഷില്ലോങ്ങിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അതിൽ ഫസ്റ്റ് പ്ലേസാണ് Don Bosco Museum. 7 നിലകളിലായി നിൽക്കുന്ന ഒരു മ്യൂസിയമാണ്. അതിന്റെ മേളിലൊരു സ്കൈ വാക്കുണ്ട്. നമ്മൾ Shillong വാലി മൊത്തം നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ടിക്കറ്റ് റേറ്റ് ഉണ്ട്. ടിക്കറ്റ് റേറ്റ് 100 റുപ്പീസാണ്. ക്യാമറയ്ക്ക് 100 റുപ്പീസ്. വീഡിയോ അലൗഡ് അല്ല. ഇത് മോറോങ് സ്റ്റൈലിലാണ് അതിന്റെ എൻട്രൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങേ മേളിൽ അറ്റേറ്റതാണ് അതിന്റെ ഏഴാം നില.
അന്നേരം ഒരു 10 ഞാൻ ഒരു ഒന്നാമത് 5:30 ക്ലോസിങ്.
അവിടെ സ്കൈ വാക്കുണ്ട് കാണുന്നിടത്ത്.
ഡിസംബർ 1 തൊട്ടിട്ട് എന്ത് ചെയ്തു, 3:30-ന് ടൈം മാറി.
പുറത്തേട്ട് ക്ലോസ് ചെയ്യും. അപ്പോൾ ഡിസംബർ 1 തൊട്ട് ഡിസംബർ 31 വരെ 4:30-ക്കാണ് ഇത് ക്ലോസ് ചെയ്യുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക.
അല്ലെങ്കിൽ 5:30.
റഷ്യ കൊട്ട വട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. കുറേ തോക്കുകൾ, പഴയ കാലത്തെ ബാഗുകൾ, ഒരു തോക്കിരിക്കുന്നു. 4:20 പുറത്തിറങ്ങണം എല്ലാവരും ഉണ്ട്. ഇതൊന്നാമത്തെ നില. എങ്ങനെയാണ് കൃഷി രീതികളും ഫിഷിംഗ് രീതികളൊക്കെ പഠിപ്പിക്കുന്നൊരു സ്ഥലമാണിത്. ടെറസ്ഡ് കൃഷി, കാർഷിക ഉപകരണങ്ങൾ, ഇതൊക്കെ ഒറിജിനലാണ്.
സാറേ ഇപ്പുറത്തുണ്ട്, വലിയ റൂമാണ്. Basket making, Nagaland shawls,
ആ.
വെള്ളം, weaving, wood carving, leather making.
കാലം പോയ രീതി കാണാം. പഴയ വീടിന് അതേ ലക്ഷണം തന്നെ. പഴയ വീട്ടിന്റെ പെരേടെയൊക്കെ വീട് ഇതേ മോഡൽ തന്നെ.
നാച്ചുറൽ ചെയ്യാണ്.
ആ, പഴയകാലത്ത് ഇതേ ലക്ഷണം തന്നെ. തിരികല്ലേ
AC അല്ല, ഇത് തണുപ്പിൻ്റെതാ.
തിരികല്ലേ ഉണ്ടാ പഴയ
ആ, അത് വീട്ടിലുണ്ട്. വീട്ടിൽ ഇതിനെക്കാട്ടും വലിപ്പമുണ്ട്.
ഇപ്പോഴും ഉണ്ട്, ഉപയോഗിക്കുമല്ലോ.
അതെന്താ?
ആ, അത് ഫോട്ടോ ഗാലറി.
വാക്കുണ്ടെന്ന് പറഞ്ഞു.
ये कितना साल?
Don Bosco മ്യൂസിയത്തിന്റെ മേളിൽ നിന്നുള്ള വീഡിയോ ആണ്. No, Nagaland.